അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു വിഷയമാണ്, ഉദ്ദേശം ഹാസിലാകാൻ, ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ അള്ളാഹുവിന്റെ അസ്മാകൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏറ്റവും നല്ല രൂപം എന്താണ്, ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏതാണ് എന്നിങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പതിവാക്കാൻ പറ്റിയ ഒരുപാട് അസ്മാകളുണ്ട്. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ, ദാരിദ്ര്യം മാറാൻ, കടം വീടാൻ, വീട്ടിലും കുടുംബത്തിലും ജോലിയിലും കച്ചവടത്തിലും ബിസിനസ്സിലും ഉയർച്ച ലഭിക്കാൻ, ബർക്കത്ത് ലഭിക്കാൻ പതിവാക്കേണ്ട ഏറ്റവും മഹത്തായ ഇസ്മ ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് വഹാബ് എന്ന ഇസ്മ. വഹാബ് എന്ന് പറഞ്ഞാൽ ഓശാരമായി വാരിക്കോരി നൽകുന്ന അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ വഹാബ് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ദാവമ അലാ ദിക്രി യാ വഹാബ് കുല്ല യൗമിൻ, ഒരാള് വഹാബ് എന്ന ഇസ്മിനെ കുല്ല യൗമിൻ എല്ലാ ദിവസവും പതിവാക്കിയാൽ, ബിദൂനി അദദിൻ, ഒരു നിശ്ചിത കണക്ക് എത്രയാണെന്ന് പറയുന്നില്ല, ഒരു നൂറ് വട്ടം അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് വട്ടം, നമുക്ക് കഴിയുന്ന ഒരു നല്ല ഒരു സംഖ്യ ഒരു കണക്കിൽ നാം ചൊല്ലുകയാണെങ്കിൽ, അതും എങ്ങനെ റാഫിയൻ യദൈഹി ഇലസ്സമായി, രണ്ട് കൈകളെയും ആകാശത്തിലേക്ക് ഉയർത്തി ചൊല്ലിയാൽ അഗ്നാഹുല്ലാഹു തആല മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് അള്ളാഹുവിനെ ഐശ്വര്യമുള്ളവനാക്കും, ഐശ്വര്യം നൽകും, സമ്പത്ത് നൽകും, ഗിന നൽകും. അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ ഏറ്റവും നല്ല സമയം നിസ്കാരത്തിന്റെ ശേഷം, നിസ്കാരത്തിന്റെ ദിക്റുകൾ ദുആ കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്ന് കിബിലക്ക് മുന്നിട്ട് ചൊല്ലലാണ് ഏറ്റവും നല്ല സമയം. ഒന്നെങ്കിൽ രാവിലെ ചൊല്ലാം, നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലാം, മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലാം.
വഹാബ് എന്ന ഇസ്മിനെ ചൊല്ലുന്ന സമയത്ത് റാഫിയൻ യദൈഹി, രണ്ട് കൈ ഉയർത്തി ചൊല്ലി കിബിലക്ക് മുന്നിട്ട് ചൊല്ലിയാൽ അതിന്റെ ഫലം ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു രൂപം മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, മന്ദാവമ അലാ ദിക്രി യാ വഹാബ്. വഹാബ് എന്ന ഇസ്മിനെ ഒരാൾ പതിവാക്കിയാൽ കുല്ലയൗമിൻ, എല്ലാ ദിവസവും എത്ര വട്ടം? ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് വട്ടം, ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് പ്രാവശ്യം ഒരാള് പതിവാക്കിയാൽ ഖളല്ലാഹു ഹാജത്ത്, അവന്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു കൂട്ടിക്കൊടുക്കും. മനസ്സിലെന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ, ആഗ്രഹങ്ങളുണ്ടോ, മുറാദുകളുണ്ടോ, അതൊക്കെയും അള്ളാഹു അവൻ അറിയാത്ത ഭാഗത്തിലൂടെ അവനിക്ക് എളുപ്പമാക്കി കൊടുക്കും. ആവശ്യ നിർവഹ നിർവഹണത്തിന് വേണ്ടി വഹാബ് എന്ന ഇസ്മിനെ ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് വട്ടം എല്ലാ ദിവസവും പതിവാക്കണം, എന്നാലേ അതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഒരു മറ്റു രൂപം മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, മന്ദാവമാലാ ദിക്രി ഹാദൽ ഇസ്മ, വഹാബ് എന്ന ഇസ്മിനെ ഒരാളെ പതിവാക്കുകയാണെങ്കിൽ അർബഅശറ മറ, പതിനാല് വട്ടം ബാദ സ്വലാത്തിൽ ഇശാ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം പതിനാല് വട്ടം ഹുവ സാജിദുൻ, ഇവിടെ പറയുന്നത് സുജൂദിലായി. ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഉള്ള സുന്നത്ത് നിസ്കാരത്തിൽ, ഇശാ നിസ്കാരത്തിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിൽ സുജൂദിൽ യാ വഹാബ് യാ അല്ലാഹ് എന്ന് പതിനാല് വട്ടം ചൊല്ലിയാൽ അവന അല്ലാഹു അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളിൽ നിന്ന് അല്ലാഹു ഐശ്വര്യം നൽകും, ഇന്ന നൽകും. അപ്പൊ മൂന്ന് രൂപം പറഞ്ഞു, മൂന്ന് സ്ഥലത്തും പറഞ്ഞത് മന്ദാവമ മന്ദാവമ മന്ദാവമ, പതിവാക്കിയാൽ പതിവാക്കിയാൽ പതിവാക്കിയാൽ, ദായിമാക്കിയാൽ, ദായിമാക്കിയാലാണ് ഫലം ലഭിക്കുന്നത്. ഒരാൾ പറഞ്ഞു, ഞാൻ ഒരു മാസക്കാലം ചൊല്ലി അല്ലെങ്കിൽ ഒരു വർഷക്കാലം ചൊല്ലി ഉസ്താദെ ഫലം ലഭിച്ചില്ല. അത് ജീവിതത്തിൽ ഒരു പതിവായി വാരിതായി കൊണ്ടു നടന്നാലാണ് അതിന്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതാണ് പതിവാക്കിയാലുള്ള ഏറ്റവും വലിയ നേട്ടം. അതാണ് പതിവാക്ക. ഏതൊരു കാര്യം നമുക്ക് പതിവാക്കാൻ സാധിക്കണം. അഞ്ചു വക്ത നിസ്കാരം അത് നാം പതിവായി നിസ്കരിക്കുന്നതാണ്. അഞ്ചു വക്തം കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു മുഖത്തിൽ പ്രകാശം നൽകും, ഈമാനം നൽകും ഒക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് പതിവായി ചെയ്യുന്ന ആളുകൾക്ക്. അതുപോലെ തന്നെ ഹദ്ദാദ് റാത്തിബ് പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ട് എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദ്ദാദ് റാത്തീബിലുള്ള ഓരോ ദിക്റുകളും ഹദീസിൽ വന്ന ദിക്റുകളാണ്, അത്രയും ഫലമുള്ള ദിക്റുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം പ്രിയപ്പെട്ടവരെ, നാം ഏതൊരു കാര്യം ഒരു ദിക്റ് ചൊല്ലുമ്പോൾ, ഒരു ഇസ്മ പതിവാക്കുമ്പോൾ, ഒരു ദുആ, ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അത് പതിവാക്കിയാലാണ് അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അസ്മാഉൽ ഹുസ്ന വലിയ അത്ഭുതമാണ്. അസ്മാഉൽ ഹുസ്ന ഒമൻ അഹ്സാഹ, ഹദീസിൽ കാണാം, ഒമൻ അഹ്സാഹ, ആരെങ്കിലും അസ്മാഉൽ ഹുസ്നയെ മുറുകെ പിടിച്ചാൽ, അതിനെ മനസ്സിലാക്കിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു. ഒമൻ ഹഫിളഹാ ദഖലൽ ജന്ന, അതിനെ മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അപ്പൊ അസ്മാഉൽ ഹുസ്ന വലിയ അത്ഭുതം നിറഞ്ഞ ഒരു ദിക്റാണ്. ആ തൊണ്ണൂറ്റൊമ്പത് മഹത്തായ നാമങ്ങൾ, പേരുകൾ, അത് കൃത്യമായി ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. എല്ലാ വിഷമങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെടും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടും. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. അപ്പൊ സുബ്ഹാനഹു വ തആല നമുക്ക് പതിവാക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അള്ളാഹുവിന് ഏറ്റവും മനോഹരമായ, ഏറ്റവും ഹുസ്ന ഭംഗിയുള്ള നാമങ്ങളുണ്ട്. ഫദ്ഉ, അത് ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, ദുആ ചെയ്യുക, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. അസ്മാഉൽ ഹുസ്ന അറിയുന്ന ആളുകൾ അത് രാവിലെയും വൈകുന്നേരം പതിവാക്കിയാൽ വലിയ മഹത്വം ലഭിക്കും. അത് മനപ്പാഠമാക്കലാണ് ഏറ്റവും നല്ലത്. മനപ്പാഠമാക്കിയാൽ നമുക്ക് ഏത് സമയത്തും നിസ്കാരത്തിന് ശേഷം എല്ലാ നല്ല സമയത്തും നമുക്ക് ചെല്ലാം. ഇന്നിപ്പത് മൊബൈലിലൂടെയും അല്ലാതെ നമുക്ക് എല്ലാ ആപ്ലിക്കേഷനിലൂടെയും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ വദറക്കിയും നമുക്ക് വളരെ സുലഭമാണ്. അത് അത് നോക്കി ചൊല്ലിയാലും അതിന്റെ ഫലം ലഭിക്കും. അപ്പൊ സുബ്ഹാനഹു വ തആല പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്തുകൊണ്ട്, ഈ പറഞ്ഞ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. എല്ലാ ഖൈറായ വാതിലുകളും അള്ളാഹു തുറന്നു തരട്ടെ. കടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലുള്ള സർവ്വ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.